സുപ്രധാനമായ India France പ്രതിരോധ പങ്കാളിത്തം ചുവടുവെപ്പ് നടത്താൻ ഒരുങ്ങുകയാണ്. ന്യൂക്ലിയർ അറ്റാക്ക് അന്തർവാഹിനികളുടെ നിർമ്മാണത്തിന് ഇന്ത്യയ്ക്ക് എല്ലാ പിന്തുണയും ഉറപ്പു നൽകിയിരിക്കുകയാണ് France. ഇതിനു പുറമെ 110 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് എയർക്രാഫ്റ്റ് എഞ്ചിനുകൾക്കും അണ്ടർ വാട്ടർ ഡ്രോണുകൾക്കുമുള്ള സാങ്കേതിക വിദ്യയുടെ പൂർണ്ണമായ കൈമാറ്റവും France വാഗ്ദാനം ചെയ്യുന്നു. ഇന്ത്യൻ നാവികസേന അടുത്തിടെ രണ്ട് ന്യൂക്ലിയർ അറ്റാക്ക് അന്തർവാഹിനികളുടെ ആവശ്യകത കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് France പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ അവസാനം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും മാക്രോണിന്റെ നയതന്ത്ര ഉപദേഷ്ടാവ് ഇമാനുവൽ ബോണും തമ്മിൽ പാരീസിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ ഈ വിഷയവും ചർച്ചയാകുമെന്നാണ് റിപ്പോർട്ട്. ജനുവരിയിൽ മാക്രോണിന്റെ India സന്ദർശനത്തിന് ശേഷമുള്ള ആദ്യ ഉഭയകക്ഷി തന്ത്രപരമായ ഇടപെടലാണിത്. പാരീസ് സന്ദർശനത്തിനിടെ അജിത് ഡോവലും ഇമാനുവൽ മാക്രോണും തമ്മിലും കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നാണ് വിവരം. ഉക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ ഡോവൽ മാക്രോണിനെ ധരിപ്പിക്കും. അതിനിടെ വർഷാവസാനത്തോടെ മൂന്ന് സുപ്രധാന കരാറുകൾ പൂർത്തിയാക്കാൻ നാവികസേന രംഗത്ത്. മൂന്ന് പുതിയ അന്തർവാഹിനികൾ, 26 റഫേൽ മറൈൻ യുദ്ധവിമാനങ്ങൾ, 31 MQ-9 ഡ്രോണുകൾ തുടങ്ങിയവയ്ക്കുള്ള കരാറുകളാണ് യാഥാർത്ഥ്യമാകുന്നത്. മുംബൈയിലെ മസഗാവ് ഡോക്യാർഡിൽ നിർമ്മിക്കാനിരിക്കുന്ന മൂന്ന് സ്കോർപീൻ അന്തർവാഹിനികൾ കൂടി ഉൾപ്പെടുത്തി കടലിനടിയിലേക്കും പ്രതിരോധം ശക്തിപ്പെടുത്തും. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡുമായാണ് കരാറിലെത്തിയിരിക്കുന്നത്. ഏകദേശം 40,000 കോടി രൂപ ചിലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. INS വിക്രാന്തിനായി 26 റഫാൽ എം യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനായി രണ്ടാമത്തെ കരാറുമുണ്ട്. ഇതിന്റെ നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കാനാണ് നാവികസേനയുടെ ശ്രമം. ഈ വിമാനങ്ങൾ കൂടി എത്തുന്നതോടെ ഇന്ത്യൻ നാവികസേനയുടെ തദ്ദേശീയ വിമാനവാഹിനി കപ്പലായി INS Vikrant പൂർണ്ണമായ രീതിയിൽ സജ്ജമാക്കാനും സമുദ്ര പ്രതിരോധ മേഖലയിൽ സേനയുടെ ശേഷി വർദ്ധിപ്പിക്കാനുമാണ് ലക്ഷ്യമിടുന്നത്. അമേരിക്കയിൽ നിന്ന് 31 MQ-9 ഡ്രോണുകൾ വാങ്ങുന്നതിനാണ് നാവികസേനയുടെ മൂന്നാമത്തെ കരാർ. 32,000 കോടി രൂപയുടെ ഈ പ്രോജക്ട് ഒക്ടോബർ 31-നകം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. വ്യോമസേനയുടെ സുഖോയ് 30 MKI യുദ്ധവിമാനങ്ങളുടെ എഞ്ചിൻ തദ്ദേശീയമായി നിർമ്മിക്കാൻ ഭാരതം 240 എഞ്ചിനുകൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിൽ നിന്ന് വാങ്ങാൻ സുരക്ഷാ ക്യാബിനറ്റ് കമ്മിറ്റി അംഗീകാരവും നൽകി. 26,000 കോടിയിലധികം രൂപയുടെ കരാറിലാണ് പ്രതിരോധ മന്ത്രാലയം ഒപ്പുവെക്കുക. വരുന്ന വർഷമാകും നിർമ്മാണം ആരംഭിക്കുക. 8 വർഷത്തിനുള്ളിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് മുഴുവൻ എഞ്ചിനുകളും കൈമാറും. പുതിയ എഞ്ചിനിൽ 54 ശതമാനത്തോളം ഘടകങ്ങൾ തദ്ദേശീയമായി വികസിപ്പിച്ചയാകും. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്താണ് സുഖോയ് 30 യുദ്ധവിമാനങ്ങൾ. 260 വിമാനങ്ങൾ ഇതിനോടകം തന്നെ സേനയിൽ വിന്യസിച്ചിട്ടുണ്ട്. BrahMos supersonic cruise missile, Astra air to air missile തുടങ്ങിയ തദ്ദേശീയ യുദ്ധ സംവിധാനങ്ങൾ സംയോജിപ്പിച്ച് സുഖോയ് 30 ഇതിനകം നവീകരിച്ചിട്ടുമുണ്ട്. നിരവധി ഓപ്പറേഷനുകളിലും അഭ്യാസങ്ങളിലും സ്ഥിര സാന്നിധ്യമാണ് സുഖോയ് 30 യുദ്ധവിമാനങ്ങൾ. ബലാക്കോട്ട് വ്യോമാക്രമണം, ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമിയുമായുള്ള പോരാട്ടം എന്നിവയിൽ ഇത് നിർണായകമായിരുന്നു. ആത്മനിർഭർ ഭാരത നയങ്ങൾക്ക് അനുസൃതമായി ആവശ്യമായ ഘട്ടങ്ങളിൽ അവ നവീകരിക്കാനും കേന്ദ്രം ശ്രമിക്കുന്നുണ്ട്. News desk, Keralakaumudi.